ഹായ് ഫ്രണ്ട്സ്, resi's world ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ചമ്മന്തിയുടെ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് ചോറിന് കറിയൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ തന്നെയുള്ള കുറഞ്ഞ ചേരുവകൾ വെച്ച് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ചമ്മന്തിയാണ് ഇത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചമ്മന്തിയാണ്. അപ്പോൾ നമ്മൾ അതിന് വേണ്ടി ഇവിടെ ഒരു പത്ത് വറ്റൽമുളകും ഒരു ഇത്തിരി കുരുമുളകും ഇത്തിരി കറിവേപ്പിലയും ഒരു മീഡിയം വലിപ്പത്തിലുള്ള തക്കാളിയും ഒരു പിടി ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ഇനി ഇത് റെഡിയാക്കുന്നതിന് വേണ്ടി ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടായിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരിക്കുന്ന വറ്റൽമുളക് ആദ്യം തന്നെ ഒന്നിട്ട് വറുത്തെടുക്കാം. വറ്റൽമുളക് ഒരുപാടൊന്നും അങ്ങോട്ട് വറുക്കണ്ട, ജസ്റ്റ് ഒന്ന് കളറ് മാറണ വരെയും വറുത്താൽ മതി. വറ്റൽമുളകിൻ്റെ ആ പച്ചമണമൊക്കെ ഒന്ന് പോണത് വരെയും നമുക്ക് വറുത്തെടുക്കാം. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോ നോട്ടിഫിക്കേഷനായി കിട്ടുന്നതിന് വേണ്ടി സൈഡിൽ കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇത് നല്ല ടേസ്റ്റായിട്ടുള്ളൊരു ചമ്മന്തിയാണ്. ഇത് നമുക്ക് ചോറിന് മാത്രമല്ല, നമുക്ക് മസാല ദോശയുടെയൊക്കെ കൂടെ കൂട്ടാനും നല്ല ടേസ്റ്റിയാണ്. ഇപ്പം നമ്മുടെ മുളക് ഏകദേശം വറന്ന് വന്നിട്ടുണ്ട്. നമുക്ക് ഈ ഒരു പാകത്തിൽ വറന്ന് കിട്ടിയാൽ മതിയാവും. ഒരുപാട് അങ്ങോട്ട് കറുത്ത് പോവരുത്. ഇത് നമുക്കൊന്ന് കോരിയെടുക്കാം. ഇപ്പം നമ്മളുടെ മുളകെല്ലാം നമ്മൾ കോരി ഒരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഈ ഒരു പാകത്തിലാണ് നമ്മൾ വറുത്തെടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് നമ്മൾ മുളക് വറുത്ത എണ്ണയിലേക്ക് തന്നെ ബാക്കിയുള്ള ചേരുവകളും കൂടി ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ എടുത്തു വച്ചിരിക്കുന്ന ചെറിയ ഉള്ളിയും കറിവേപ്പിലയും പിന്നെ നമ്മൾ നേരത്തെ എടുത്തു വച്ചിരിക്കുന്ന കുരുമുളകും കൂടെ കൂടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലോണം ഒന്ന് വാട്ടിയെടുക്കാം. ഒരുപാട് അങ്ങോട്ട് പൊരിഞ്ഞു പോകുമൊന്നും വേണ്ട, ഒന്നങ്ങോട്ട് വാട്ടിയെടുത്താൽ മതി. ഈ ഉള്ളി ചൂടാവണതിനനുസരിച്ച് നല്ലൊരു മണം വരും. ആ മണം വരണ വരെ നമുക്കിതൊന്ന് വാട്ടിയെടുത്താൽ മതി. മീഡിയം ഫ്ലെയിമിലിട്ട് വേണം കേട്ടോ വാട്ടിയെടുക്കാൻ, ഹൈ ഫ്ലെയിമിലൊന്നും ഇട്ട് വാട്ടരുത്. ഇപ്പം നമ്മുടെ ഉള്ളി നല്ലോണം വാടി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഇനി നമുക്ക് വാട്ടാനുള്ളത് തക്കാളിയാണ്. അതിനുവേണ്ടി നമ്മൾ നേരത്തെ എടുത്തു വച്ചിരിക്കുന്ന തക്കാളി രണ്ടായിട്ട് നീളത്തിൽ കട്ട് ചെയ്തെടുക്കാം. ഈ ഒരു വലുപ്പത്തിൽ നമ്മൾ കട്ട് ചെയ്തെടുത്താൽ മതി. ഇത് നമ്മൾ ഉള്ളിയൊക്കെ വറുത്ത എണ്ണയിലോട്ട് തന്നെയാണിത് വാട്ടാൻ വയ്ക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ചട്ടിയിലോട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന തക്കാളി കട്ട് ചെയ്ത ഭാഗം ഇങ്ങനെ ആദ്യം വെച്ച് കൊടുക്കാം. അപ്പോൾ അതിൽ വെള്ളമൊക്കെ നല്ലോണം വലിഞ്ഞ് വാടി കിട്ടും. ഇത് ഈ ഭാഗം ഒന്ന് വാടിയതിന് ശേഷം നമുക്കൊന്ന് മറിച്ചിട്ട് മറുഭാഗവും കൂടി ഒന്ന് വാട്ടിയെടുക്കണം കേട്ടോ. ഇതുപോലെ മീഡിയം ഫ്ലെയിമിൽ തന്നെ വെക്കണം, ഹൈ ഫ്ലെയിമിലൊന്നും വെക്കരുത്. ഇപ്പം നമ്മുടെ മറുഭാഗവും ഒന്ന് വാടി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കോരിയെടുക്കാം. ഇപ്പം നമ്മുടെ ഉള്ളിയും മുളകും തക്കാളിയും എല്ലാം നമ്മൾ കോരി മാറ്റി വെച്ചത് നല്ലോണം ചൂടാറി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ആദ്യം തന്നെ ഒരു മിക്സിയുടെ ചെറിയ ജാറെടുത്തിട്ട് അതിലോട്ട് മുളക് മാത്രം ഇട്ടൊന്ന് അരച്ചെടുക്കാം. മുളകും ഉള്ളിയും തക്കാളിയും എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് അരച്ചാൽ പെട്ടെന്ന് മുളക് അരഞ്ഞു കിട്ടില്ല. അതുകൊണ്ട് നമ്മൾ ആദ്യം തന്നെ മുളക് അരച്ചെടുക്കുന്നുണ്ട്.
അപ്പോൾ നമ്മുടെ മുളക് ഇവിടെ ഇതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വാട്ടി വെച്ചിരിക്കുന്ന ഉള്ളിയും എല്ലാം ചേർത്ത് കൊടുക്കാം. തക്കാളി നമ്മൾ തൊണ്ട് കളഞ്ഞിട്ട് വേണം ചേർക്കാൻ. അപ്പോൾ നമ്മുടെ തക്കാളി ഈ ഒരു പാകത്തിൽ വാടിയതുകൊണ്ട് ഇതുപോലെ പെട്ടെന്ന് തന്നെ നമുക്ക് കൈവച്ച് തൊണ്ട് ഇതുപോലെ ഇങ്ങനെ എടുത്ത് കളയാൻ പറ്റും. അപ്പോൾ നമ്മുടെ രണ്ട് കഷ്ണം തക്കാളിയും തൊണ്ടൊക്കെ ഇതുപോലെ എടുത്ത് കളഞ്ഞിട്ട് നമുക്കിതിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ തക്കാളി രണ്ട് കഷ്ണവും തൊണ്ടൊക്കെ കളഞ്ഞ് നമ്മൾ ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് വേണ്ടത് ഉപ്പാണ്. അതിന് നമ്മൾ ഇവിടെ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ചമ്മന്തി റെഡിയായതിന് ശേഷം ഉപ്പ് കുറവാണെന്നുണ്ടെങ്കിൽ ബാക്കി ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ചമ്മന്തിയാണ് ഇത്. നമുക്ക് കറിയൊന്നും ഇല്ലാത്ത സമയത്ത് സിമ്പിളായിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.